ഹലോ ഗൈസ്, ഇതുപോലെ കട്ട പിടിച്ചിട്ട് ഉപയോഗിക്കാനും പറ്റൂല, അതുപോലെ തന്നെ കളയാനും പറ്റാത്ത കുറേ നിറത്തിലുള്ള നെയിൽ പോളിഷുകൾ നമ്മളെ കയ്യിലുണ്ടാവും അല്ലേ? അത് നമുക്ക് എങ്ങനെ റീയൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ചെറിയൊരു ടിപ്പാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അതായത് കണ്ടില്ലേ, കട്ട പിടിച്ചിട്ടാണ് ഉള്ളത്. അത് മാറ്റാനുള്ള ടിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ വീട്ടിലുള്ളൊരു സ്പ്രേ ആണ്. ഇതിൻ്റെ സ്മെല്ല് സത്യത്തിൽ എനിക്കിഷ്ടമല്ല, ഹസ്ബൻഡിൻ്റെയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്ത് ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ ഒരു 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം ഈ നെയിൽ പോളിഷിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ടോപ്പ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്പോട്ടിൽ തന്നെ അത് കട്ടയൊക്കെ പിടിച്ച് മാറി നല്ല ലൂസായിട്ട് അത് വരുന്ന കാണാം. അഥവാ തിക്കിൽ തന്നെയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള nailpolish ആയിട്ട് കിട്ടും. ഇനി ആരും നെയിൽ പോളിഷുകൾ ഇതെൻ്റെ ഫേവറേറ്റ് ആയിരുന്നു, അയ്യോ കട്ട പിടിച്ചു പോയി എന്നുള്ളൊരു സങ്കടത്തിൽ ഇരിക്കണ്ട.
അതിന് ശേഷമുള്ള വീഡിയോ ആണിത്. നല്ല ലൂസായിട്ടുണ്ട്.
ഓക്കെ, ഇതുപോലത്തെ നല്ല ടിപ്പുകൾ വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതുപോലെ നമുക്ക്.
ഓക്കെ.